തിരുവനന്തപുരം ജില്ലയിൽ നഗരാതിർത്തിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ദേവീക്ഷേത്രമാണ് മരുതംകുഴി ഉദിയന്നൂർ ദേവീക്ഷേത്രം. സഹസ്രാബ്ദത്തോളം പഴക്കമുള്ളതായി പറയപ്പെടുന്ന ദൈവചൈതന്യം കുടികൊള്ളുന്ന ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്സവത്തോടനുബന്ധിച്ച് ദേവി ആറാട്ടിനായി പോകുന്ന പി ടി പി അവന്യൂ റോഡിൽ ഉദിയന്നൂരമ്മയുടെ ഭക്തനും വിഷ്ണുറാം അസോസിയേറ്റ്സിന്റെ എം ഡിയും സംരംഭകനും സിനിമാ താരവുമായ വിഷ്ണുറാം വർഷങ്ങളായി നടത്തിവരുന്ന ആഘോഷ പരിപാടി ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്തി. ആഘോഷ പരിപാടികൾക്കൊപ്പമുള്ള സാംസ്കാരിക സദസ് V K Prashanth M L A ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർമാർ, ഉദിയന്നൂർ ക്ഷേത്രം സെക്രട്ടറി, കലാസാഹിത്യ സംഗീത രംഗത്തെ പ്രമുഖർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. സാംസ്കാരിക പരിപാടിക്ക് മാറ്റുകൂട്ടുന്ന തരത്തിൽ മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച സായന്തനം ടീം അംഗങ്ങളെ സദസ്സിൽ ആദരിച്ചു. ചെസ് ബോക്സിംഗിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് കാറ്റഗറികളിലായി രണ്ട് ബ്രോൺസും ഒരു ഗോൾഡ് മെഡലും കരസ്ഥമാക്കിയ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ദേവനന്ദയെ വേദിയിൽ ആദരിച്ചു. സാംസ്കാരിക പരിപാടിക്ക് ശേഷം പതിനാല് വനിതകൾക്ക് പട്ടുസാരി, പതിനാല് പുരുഷന്മാർക്ക് കസവുമുണ്ട്, പതിനാല് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എന്നിവ നറുക്കെടുപ്പിലൂടെ വിതരണം ചെയ്തു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകൾക്കും ലഘുഭക്ഷണം വിഷ്ണുറാം അസോസിയേറ്റ്സ് ഒരുക്കി.
നമ്മുടെ ഉദിയന്നൂർ അമ്പലത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഇത്തരമൊരു പരിപാടി നടക്കുന്നത്. ഇതിന് വളരെ സന്തോഷം. വിഷ്ണുറാം ഈ നിലയിൽ എല്ലാ വർഷവും ഈ ഉത്സവത്തോടനുബന്ധിച്ച് ഇത്തരമൊരു പ്രവർത്തനം നടത്തി നാട്ടുകാരെ എല്ലാം പങ്കെടുപ്പിച്ച് ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ നിലയിലേക്ക് വരാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ സ്ഥിര ഉത്സാഹം കൊണ്ടാണ്. നിരവധി ബിസിനസ് സംരംഭങ്ങളും മറ്റുമൊക്കെ ആരംഭിക്കാനും ഇപ്പൊ ഏറ്റവും അവസാനം അഭിനയത്തിലും ഒരു കൈവയ്ക്കാനൊക്കെ കഴിഞ്ഞ നിലയിലേക്ക് വിഷ്ണുറാമിന് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഏറെ മുന്നോട്ട് പോകാൻ ഉദിയന്നൂർ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആ, സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ പ്രദേശത്ത് ഇത്തരമൊരു കൂട്ടായ്മ വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. ഇത്രയധികം ആളുകളും അതിനകത്ത് പങ്കെടുക്കുന്നു. ഈ ഉത്സവം തന്നെ നമ്മളെല്ലാവരും ചേർന്ന് വളരെ വിപുലമായ പരിപാടികളോടുകൂടി നടപ്പാക്കുന്നതിന്, ആഘോഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഉയർ ചെയ്തു വരുന്നൊരു ഘട്ടം കൂടിയാണ്. പൊങ്കാലയ്ക്കൊക്കെ ഞാനൊക്കെ പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി ഇരട്ടി ആളുകൾ പങ്കെടുത്തത് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പൊ ആ നിലയിൽ എല്ലാവരും ചേർന്ന് ഇത്തരം ഉത്സവ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെയും സന്തോഷവും അഭിമാനവും എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഒരു
ക്ഷേത്രം ആ പ്രദേശത്തിൻ്റെ സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ഘടകമാണ്. ആ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മുടെ ഒത്തുകൂടലുകൾ, സന്തോഷങ്ങൾ, ഉത്സവങ്ങൾ ഒക്കെ തന്നെ ആ സമൂഹത്തിനെ കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ശക്തി സ്വരൂപിണിയായും നമുക്കൊക്കെ ഐശ്വര്യം നൽകുന്ന, നമുക്കൊക്കെ ഒരു ആത്മവിശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ചൈതന്യമായിട്ട് ഉദയന്നൂരമ്മ എപ്പോഴും നമ്മളെ കൂടെ തന്നെയുണ്ട്. ആ അമ്മയുടെ ഉത്സവം അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരമാണ്. അതുമായി ചേർന്നുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള വിഷ്ണുറാം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ഈ പ്രദേശത്ത് ജനങ്ങൾക്ക് ഒരുമിച്ച് കൂടി സന്തോഷിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇനിയും വരും നാളുകളിലും ഏറ്റവും നല്ല മാതൃകയായിട്ട് സമൂഹത്തിലുണ്ടാകട്ടെ, അദ്ദേഹത്തിന് അതിനനുസരിച്ചിട്ടുള്ള അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ ഏഴ് തിരിയുള്ള വിളക്കാണ് കത്തിച്ചല്ലേ. അപ്പോൾ ഏഴ് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നത്, അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നതിനും രണ്ട് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നതിനും ഒരു തിരിയിട്ട വിളക്ക് കത്തിക്കുന്നതിനും ചെറിയ കാര്യങ്ങളുണ്ട്. വെറുതെ കത്തിക്കുന്നത്. ഒരു തിരിയിട്ട വിളക്ക് കത്തിക്കുന്നത് നമ്മളെ ആത്മാവിന് പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് തിരിയിട്ട വിളക്ക് തിരിയിട്ട വിളക്ക് തെളിയിക്കുന്നത് സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം നമ്മുടെ ഹൃദയത്തിൽ ഏൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കുന്നത് പഞ്ചഭൂതങ്ങളുടെ പ്രകാശം മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിൽ ഏൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഏഴ് തിരിയിട്ട വിളക്ക് കത്തിക്കുന്നത് ഏഴ് ലോകങ്ങളുടെ പ്രകാശം ഹൃദയങ്ങളെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. അതിലൊരു ലോകമായ വിഷ്ണു ലോകത്തെ വിഷ്ണു ലോകത്തെ പ്രകാശമാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും കൂടെ തെളിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. വിഷ്ണു എന്ന് പറഞ്ഞാൽ വിജയിച്ചവനാണ് വിഷ്ണു. അതാണ് അതിൻ്റെ യഥാർത്ഥ അർത്ഥം, വിജയിച്ചവനാണ് വിഷ്ണു. അപ്പം maruthamkuzhi ഉദിയന്നൂരമ്മയുടെ എന്നേക്കാളും വലിയൊരു ഭക്തനായ ശ്രീ വിഷ്ണു, അദ്ദേഹം വിഷ്ണുവിനെ വിജയിപ്പിക്കാൻ ഉദിയന്നൂരമ്മ എല്ലാ രീതിയിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നുള്ളതൊരു സത്യമാണ്, പരമസത്യമാണ്.
രണ്ടു ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ രണ്ടാം ദിവസം ഭീമൻ വെജിറ്റബിൾസിന്റെ കണക്കായി പച്ചക്കറി കിറ്റ് വിതരണം ചെയ്തു. ഇനി നറുക്കെടുപ്പിന്റെയും കലാപരിപാടികളുടെയും കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
നമസ്കാരം. ഇന്ന് നല്ലൊരു സായാഹ്നമായിരുന്നു ഇവിടെ. കാരണം ഉദിയന്നൂർ അമ്മയുടെ ഊരൂട്ട് മഹോത്സവം, അതിനോടൊപ്പം തന്നെ അമ്മയുടെ ആറാട്ട് മഹോത്സവം എല്ലാം ഒരുമിച്ചാണ് വന്നത് ഇപ്രാവശ്യം. അപ്പം ആറാട്ട് മഹോത്സവം പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നമ്മുടെ P T P avenue road വഴിയാണ് അമ്മയെ ആനയിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ആറാട്ട് ദിവസം അമ്മ വരുന്ന സമയത്ത് ചെണ്ടമേള വാദ്യത്തോടു കൂടി അമ്മയെ നമ്മൾ ഈ പി ടി പി അവന്യൂ വിഷ്ണുറാം അസോസിയേറ്റിന്റെ കണക്കായിട്ടുള്ള ആ അതിനെ ആനയിച്ചുകൊണ്ട് വരികയും അതിനോടൊപ്പം തന്നെ ഈ കൂടെ വരുന്ന ദേവി ഭക്തർക്ക് ദാഹജല വിതരണവും അതുപോലെ അമ്മയ്ക്ക് അത് ഗംഭീരമായ ഒരു പടുക്കയും നല്ല രീതിയിലുള്ളൊരു പുഷ്പാഭിഷേകവും അമ്മയ്ക്ക് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് വരികയാണ്. ഇക്കൊല്ലവും അങ്ങനെ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു കുറവില്ല, ഒന്നിൽ ഒരു പിടി കൂടുതലേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ആദ്യം ഒരു ഈ പരിപാടി തുടങ്ങി ഒരു ഏഴ് പത്തായപ്പോൾ ഒരു മഴ ഇങ്ങനെ തൂറ്റുന്ന പോലെ, അതായത് ഈ പോറ്റി തീർത്ഥം തളിക്കുന്നത് പോലെ തളിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. ഞാൻ വേറെ ആരെയും വിളിച്ചില്ല, ഞാൻ ഉദിയന്നൂർ അമ്മയെ വിളിച്ചു, വിഘ്നേഷിനെ വിളിച്ചു. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അമ്മ ഈ മഴ പെയ്തോളാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ പിടിച്ച് നിർത്തിയതുപോലെ, അതാ എൻ്റെ കൈ നോക്കി അറിയാം, അങ്ങ് നിന്നത് സത്യം. അതാണ് അതാണ് നമ്മുടെ മനസ്സിന്റെ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ മഴ കണ്ട് പറയുമ്പോ എൻ്റെ കണ്ണ് നിറയുന്നു. ഞാൻ ഈ മഴ കണ്ട് ഞാൻ അപ്പം തന്നെ വീട്ടിൽ കയറി ഞാൻ ഇരുന്നതാണ്. അപ്പൊ ഞാൻ അമ്മേരെ പടത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എൻ്റെ ഇവിടുന്ന് ഒരാള് ആ കയറിയിട്ടൊന്നും മഴ തീരുന്നു. സത്യം അത് അമ്മയുടെ ഒരു അനുഗ്രഹമാണ്. കൊച്ചു കുട്ടികളുടെ കലാപരിപാടിയിൽ ഇന്ന് പരിസരത്തുള്ള എല്ലാവരും അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ വേദി കെട്ടുന്നത്. ഇതിൽ സാമ്പത്തികമായിട്ട് ആരെയും നമ്മൾ ഒരു രൂപ പോലും ഈ ഒരു പരിപാടി, ഈ രണ്ട് സൈഡ് ദീപാലങ്കാരങ്ങൾ, ഈ റോഡിലുള്ള ദീപാലങ്കാരങ്ങളും ഈ ആർച്ചുകളും ഇന്നിവിടെ നടന്ന ഏകദേശം പതിനാല് സ്ത്രീകൾക്ക് നറുക്കെടുപ്പിലൂടെ പട്ടുസാരി നൽകി, നമ്മൾ പതിനാല് പുരുഷന്മാർക്ക് കസവ് മുണ്ട് നൽകി, പതിനാല് കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ നമ്മൾ നൽകി. അതിനോടൊപ്പം തന്നെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതോളം പേർക്ക് ലഘുഭക്ഷണവും, നല്ല നല്ല അത് ലഘുഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇറച്ചി അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അല്ല, നമ്മൾ നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയ മൂന്നാല് ഇഡ്ഡലി, വട, ചമ്മന്തി, ചട്നി, അതോടൊപ്പം ചായ, ഫ്രൂട്ടി, കുഞ്ഞുങ്ങൾക്ക് കേക്ക് എല്ലാം, അതായത് എല്ലാവരും ഹാപ്പി ആയിരുന്നു. കാരണം അത് ഇതെല്ലാം നടക്കുന്നത് ഈ ജനങ്ങളുടെ ഒരു സപ്പോർട്ട്. എനിക്കിപ്പം ഭീമൻ പടക്ക് കട, ഭീമൻ വെജിറ്റബിൾസ്, അതുപോലെ വിഷ്ണു, പല സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു സ്ഥാപനം വളരണമെങ്കിൽ ജനങ്ങളുടെ സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും എൻ്റെ നാട്ടിലുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ വളർന്നു വരുന്നത്. ഞാനൊരു വലിയ അദാനി എന്നൊന്നും പറയില്ല, ചെറിയൊരു ബിസിനസ്സാണ്, പക്ഷെ അതിനൊരു സപ്പോർട്ട് ഇവർ തരുന്നുണ്ട്. അതേപോലെ ഉദിയന്നൂരമ്മയുടെ അനുഗ്രഹവും. അപ്പൊ നമ്മളൊരു ആവശ്യം വരുമ്പോൾ മാത്രം ചെന്ന് ദൈവമേ രക്ഷിക്കണേന്നല്ല, നമ്മളെപ്പോഴും അതിനെ നമ്മൾ ആ മനസ്സാൽ നമ്മൾ അതിനെ എത്രത്തോളം നമ്മൾ അതിനോട് അർപ്പിക്കുമോ, മനസ്സർപ്പിക്കുമോ, അതേപോലെ അമ്മ തിരിച്ചു തരുന്നുണ്ട്. ഇന്ന് ഈ മഴ തന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാ കൊല്ലവും നമ്മളോടൊപ്പം എൻ്റെ ഭീമൻ പടക്കുകട തൊട്ട് ഇങ്ങോട്ടുള്ള എൻ്റെ മറ്റുള്ള എല്ലാ സംരംഭങ്ങളിലും ലാലൊരു ഭാഗമാകുകയാണ്. അപ്പം ലാലിൻ്റെ മീഡിയ കൂടെയാണ് ഞാൻ ഇവിടുത്തെ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളോട് പങ്കിടുന്നത്. തീർച്ചയായിട്ടും അടുത്ത വർഷവും ഉദിയന്നൂരമ്മ അനുഗ്രഹിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തീർച്ചയായിട്ടും ഇത് നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.